Hi friends, welcome back to my channel. ഞാൻ നിവേദ്യ. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു അവിൽ മിൽക്കാണ്. അതും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാ നമുക്ക് ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറുപ്പഴം എടുത്തിട്ടുണ്ട്. ഞാൻ മൂന്ന് ചെറുപ്പഴം ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി മൂന്നെണ്ണം കൂടി ഉണ്ട്. ഞാൻ ടോട്ടൽ ആറ് ചെറുപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിങ്ങനെ ചെറുതായി തൊലി കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കാം. ഇതാ ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. നമ്മളിത് ഉടയ്ക്കുമ്പോൾ മിക്സിയിലിട്ട് ഉടയ്ക്കരുത്, ഇതിൻ്റെ ടേസ്റ്റ് പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടൊരു കുന്താണിയോ സ്പോർക്കോ വെച്ചിട്ട് വേണം ഉടയ്ക്കാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വിസ്ക് ഉപയോഗിച്ചും ഉടയ്ക്കാം. പഞ്ചസാര ഞാൻ നാല് ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. ഈ ഞാൻ ഇങ്ങനെയുള്ളൊരു കുന്താണിയുടെ വെച്ചിട്ടാണ് ചതച്ചെടുക്കുന്നത്. ഇത് വേഗം ചതയുന്നുണ്ട്. നിങ്ങൾക്ക് അല്ലെങ്കിൽ ബീറ്ററിൻ്റെ കോലില്ലേ, അത് വെച്ചിട്ടും ഇങ്ങനെ ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെ നല്ല പഴം കുറച്ചവിടെ കടിക്കാൻ കിടക്കണം, അധികം ആവരുത്. ഈ രീതിയിൽ നമുക്ക് ആക്കിയെടുക്കണം. പഴവും പഞ്ചസാരയും കൂടി മിക്സായി വരുമ്പോൾ ഈ കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതവിടെ ഞാൻ കടല റോസ്റ്റ് ചെയ്യാണ്. ഇത് റോസ്റ്റ് ചെയ്യാത്ത കടലാണ്. റോസ്റ്റ് ചെയ്തത് മേടിക്കാൻ കിട്ടും, അതിനും കുറച്ച് വില കൂടുതലാണ്. കടല ഇടണം നിർബന്ധമൊന്നുമില്ല, പക്ഷേ നമുക്കൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് നല്ല കറുമുറാവാൻ വേണ്ടിയിട്ടാണ് കഴിക്കുമ്പോൾ. കടല സ്റ്റോക്ക് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇടുന്നത്. അല്ലെങ്കിൽ ബദാമോ അണ്ടിപ്പരിപ്പോ അങ്ങനെ എന്തെങ്കിലും ഇടാം. ബദാമോ അണ്ടിപ്പരിപ്പൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ തന്നെ റോസ്റ്റ് ചെയ്തിട്ട് ഇടാൻ നോക്കുക. നമുക്ക് ഉണ്ടാക്കിയാലോ സാധനങ്ങൾ. അതിന് വേണ്ടിയിട്ട് ഞാൻ കടല തോല് പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു വറുത്തത്. പിന്നെ പൊരിയവിൽ, പിന്നെ ട്യൂട്ടി ഫ്രൂട്ടി ഞാൻ ഇവിടെ ഉണ്ടാക്കിയതാണ് വീട്ടിൽ. പിന്നെ ഒരു കപ്പ് എടുക്കാം, അതിലോട്ട് നമുക്ക് കുറച്ച് കടല ഇട്ട് കൊടുക്കാം. ഗ്ലാസ്സാണ്, സോറി ഞാൻ കപ്പെന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിലോട്ട് നമ്മളുടെ പഴത്തിൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ പഴത്തിൻ്റെ കൂട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പൊരിയവിൽ ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ പൊരിയവിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊരിയവിൽ കുറച്ച് അധികം ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റ് ആവും. ഇനി നമുക്ക് ട്യൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം. നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു സ്പൂണ് വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് കടലയും ട്യൂട്ടി ഫ്രൂട്ടി ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുടിക്കാം.
ഞാനുണ്ടാക്കിയ ടൂട്ടി ഫ്രൂട്ടി.
ഇതാ സൈഡൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പഴത്തിൻ്റെയും കടലയുടെയും കൂട്ടടിയിൽ കാണുന്നുണ്ട്. നമുക്ക് മിക്സ് ചെയ്തിട്ട് കുടിക്കാം.